വാർത്തകൾ വിശദമായി. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ block committee പ്രകടനവും ധർണയും നടത്തി. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കൊടുങ്ങല്ലൂർ block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർവീസ് പെൻഷൻകാർ താലൂക്ക് ഓഫീസിന് മുന്നിൽ പ്രകടനവും ധർണയും നടത്തി. പെൻഷൻ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ഡിആർ കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ്പ് അപാകത പരിഹരിക്കുക, പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുക, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച ധർണ ജില്ലാ കമ്മിറ്റി അംഗം കെ എ അനീഫ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം, അല്ലേ? നമ്മളെ സംബന്ധിച്ച് സാധനങ്ങളുടെ വിലക്കയറ്റം വർദ്ധിക്കുന്നത് കൊണ്ട് നമുക്ക് കിട്ടുന്ന ഡിആർ കുടിശ്ശിക നാളിതുവരെ നൽകാത്തൊരു സർക്കാരാണ് നമ്മുടെ മുന്നിൽ, അല്ലേ? നമുക്ക് ഇന്ന് 1/1/21-ന് ശേഷം നമ്മളെ സംബന്ധിച്ച് ഒരു നയാ പൈസ പോലും ലഭിക്കാത്ത ഒരു വിഭാഗമാണ് ഈ പെൻഷൻകാരെ സംബന്ധിച്ച്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 1-ാം തീയതി മുതൽ നമുക്കൊരു 2% ഡിഎ അനുവദിച്ചു. അതുപോലെ ഒക്ടോബർ 1-ാം തീയതി മുതൽ, 2024 ഒക്ടോബർ 1-ാം തീയതി മുതൽ 3% ഡിഎ അനുവദിച്ചു. പക്ഷേ ഈ ഡിഎ അനുവദിച്ചാലും 29 മാസക്കാലം അതിന്റെ കുടിശ്ശിക നമുക്ക് കിട്ടാനുണ്ട്, അല്ലേ? അപ്പൊ അതൊക്കെ നമ്മൾ കണക്ക് കൂട്ടി നോക്കിയാൽ എത്രയോ പൈസയാണ് നമുക്ക് കിട്ടാനുള്ളത്. നമ്മുടെ കുടിശ്ശിക ലഭിക്കുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ലക്ഷക്കണക്കിന് രൂപ നമുക്ക് ഓരോ പെൻഷൻകാർക്കും ലഭിക്കാനുണ്ട്. നമ്മൾ സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ നമ്മളത് വലിയ സമരത്തിലേക്ക് പോകാതെ കണ്ട് നമ്മൾ സാധാരണഗതിയിൽ ഇതുപോലെ ബ്ലോക്ക് കേന്ദ്രങ്ങളിലും സെക്രട്ടേറിയറ്റ് തലത്തിലും ജില്ലാ കേന്ദ്രങ്ങളിലും സമരം നടത്തി ഒരുപാട് ഡിമാൻഡുകൾ വെച്ചുകൊണ്ട്.
ടി കെ സുരേന്ദ്രൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ N A M Ashraf, V K Joshi, സാംസ്കാരിക വേദി കൺവീനർ കെ എം ബേബി, വനിതാ വേദി കൺവീനർ സി സി വത്സല, രക്ഷാധികാരി കെ കെ അപ്പുക്കുട്ടൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.
അത് കോർപ്പസ് ഫണ്ട് എന്ന രൂപത്തിലാണ് സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ വേണ്ട മാതിരി കൃത്യമായി നമ്മുടെ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ഒട്ടേറെ പരാതികൾ, ഈ സംഭവത്തെക്കുറിച്ച് ഒട്ടേറെ പരാതികൾ ഇതിനോടകം നമുക്ക് ഉയർന്നു വന്നിട്ടുണ്ട്. ആ പരാതികൾ പരിഹരിച്ചു പോകണം. അതിനുവേണ്ടി കൂടിയാണ് ഇന്നത്തെ സമരത്തിൽ നമ്മളത് ഉന്നയിക്കുന്നത്. പിന്നുള്ള കാര്യം, എക്സ്ഗ്രേഷ്യ പെൻഷൻകാർക്ക്, അവർക്കും വളരെ തുച്ഛമായ കാശാണ് അവർക്ക് കിട്ടുന്നത്. നമുക്ക് സാധാരണ പെൻഷൻകാർക്ക് 10 കൊല്ലം സർവീസ് കഴിഞ്ഞാൽ മിനിമം 11,500 രൂപ കിട്ടുമ്പോൾ അവർക്ക് നാമമാത്രമായ സംഖ്യയാണ് അവർക്ക് ലഭിക്കുന്നത്. അതിലുള്ള അപാകതകളൂടി പരിഹരിക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള അധിക പെൻഷൻ നമ്മൾ കാലങ്ങളായിട്ട് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതാണ്. 70 വയസ്സ് കഴിഞ്ഞവർക്ക് അധിക പെൻഷൻ നൽകണമെന്നുള്ളത് അതിപ്പോ 80 വയസ്സ് കഴിഞ്ഞവർക്കാക്കി സർക്കാർ നിജപ്പെടുത്തിയിരിക്കുകയാണ്, 80 വയസ്സ്. എന്നാൽ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ 70 വയസ്സ് കഴിഞ്ഞവർക്കും പഞ്ചാബിലെ 65 വയസ്സ് കഴിഞ്ഞവർക്കും.
പ്രകടനത്തിന് C S Sreekumar, K Rajagopalan, Rabson, E F Benny, Sindha teacher, T P Rahim, P A Moideen, Salim Raj, P C Peethambaran, N A Kunjumoideen, Thankaraj എന്നിവർ നേതൃത്വം നൽകി.